ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടോ? ഞാനേ കുനുക്കുട്ടനെ നേഴ്സറിലാക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് കണ്ടതാണേ. അങ്ങോട്ട് നോക്കിയാൽ പമ്പ് വെച്ചിരിക്കുന്നുണ്ടല്ലോ, അതവിടെ ഒരു കുളമായിരുന്നേ. ആ, ഇപ്പുറത്തെ സൈഡിൽ ഗ്രൗണ്ടായിരുന്നു. അവർ അവിടെ വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു പമ്പ് വെച്ചിട്ട് കണ്ടോ, ആ വെള്ളം മൊത്തം ഇപ്പുറേ ഗ്രൗണ്ടിലേക്കാക്കിയിട്ട് അവിടെ ക്ലീൻ ചെയ്യുകയൊക്കെയാന്ന് തോന്നുന്നു. അവിടുത്തെ ആൾക്കാർ നിൽപ്പുണ്ട് കണ്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനൊക്കെ, നല്ല ഭംഗി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ ഒരു ആലൊക്കെ നിൽക്കുന്ന കണ്ടോ. കണ്ടോ കണ്ടോ ഫ്രണ്ട്സ്, കൊള്ളാം അല്ലേ?